നമസ്കാരം. പിണറായി വിജയന്റെ പ്ലാനെല്ലാം കൊള്ളാം, നല്ല അസലായിട്ടുണ്ട്. പക്ഷെ പാവം രാധാകൃഷ്ണനോട് ഇത് വേണ്ടായിരുന്നു. കൊടിവെച്ച കാറും മന്ത്രി പദവിയും തട്ടിക്കളഞ്ഞ് പാവം അങ്ങേരെ ഡൽഹിക്ക് കെട്ടുകെട്ടിക്കേണ്ടിയിരുന്നില്ല. ഇപ്പൊ ചിലർ ചിന്തിക്കും, ഈ കേരളത്തിലെ നിയമസഭയിലെ മന്ത്രിപ്പണിയേക്കാൾ നല്ലതല്ലേ ലോക്സഭയിലെ എം പി പട്ടമെന്ന്. എന്നാലല്ല, ഒരിക്കലുമല്ല. അവിടെ പോയി പ്രതിപക്ഷ സഖ്യത്തിൽ കൂട്ടുകൂടി CPM പ്രതിനിധിയായി ഇരിക്കാമെന്നേയുള്ളൂ. എന്നാലും പട്ടികജാതി പട്ടികവർഗ വകുപ്പും ദേവസ്വം വകുപ്പും കൈയാളി ഇവിടെ സമാധാനമായും സന്തോഷമായും കഴിഞ്ഞിരുന്ന അദ്ദേഹത്തെ ലോക്സഭയുടെ അകത്തളങ്ങളിൽ നാല് CPM എം പിമാരിൽ ഒരാളായി പ്രതിപക്ഷത്തിരുത്താനുള്ള പിണറായിയുടെ ബുദ്ധിക്ക് പിന്നിൽ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, മരുമകൻ എഫക്ട്. കുടുംബത്തിന് വേണ്ടി പ്രതിബദ്ധങ്ങളൊക്കെ അങ്ങ് വെട്ടിമാറ്റുക. അതിലെ മറ്റിരകളാണ് ശൈലജ ടീച്ചറും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനുമൊക്കെ. അതെന്തോ ആവട്ടെ, ഏതർത്ഥത്തിലും രാധാകൃഷ്ണന് ഈ വിജയം നഷ്ടക്കച്ചവടമാണ്. രണ്ട് വർഷം കൂടി മന്ത്രിപദവിയിൽ വിലസാൻ കഴിയുമായിരുന്ന രാധാകൃഷ്ണനെ പാർട്ടി നിർബന്ധിച്ച് Alathur ഇൽ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. പ്രതിച്ഛായയുള്ള ഒരു CPM പ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ തന്നെ നിർത്തിയതത്രേ. എന്നാലും ഈ ഒരു മന്ത്രിയല്ലാതെ മറ്റാരും പാർട്ടിയിൽ പ്രതിച്ഛായയുള്ളതായി ഇല്ലായിരുന്നു എന്ന് സമ്മതിക്കൽ കൂടിയാണല്ലോ ഈ സ്ഥാനാർത്ഥിത്വം. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മത്സരിക്കാനില്ലെന്ന് തുടക്കത്തിൽ തന്നെ അദ്ദേഹം പാർട്ടിയെ അറിയിച്ചിരുന്നതുമാണ്. എന്നാൽ പാർട്ടി ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. ഒരു മാസക്കാലം മണ്ഡലത്തിലുടനീളം ഓടി നടന്ന വിയർത്ത Ramya Haridas പാട്ടും പാടി ജയിക്കുമെന്നും തനിക്ക് തിരികെ മന്ത്രിയാകാമെന്നും കരുതിയിരുന്നെങ്കിലും Congress ഇലെ കുത്തിത്തിരിപ്പിന്റെ ഫലമായി രമ്യ തോൽക്കുകയും രാധാകൃഷ്ണൻ ജയിച്ചു കയറുകയും ചെയ്തു. പാവം, വിധി ഒന്ന് നോക്കണേ. ഇനിയിപ്പോൾ എം എൽ എ പദവിയും മന്ത്രി പദവിയും രാജിവെച്ച് ഡൽഹിക്ക് പോകണം. ലോക്സഭയിൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കാതെ വന്ന സാഹചര്യത്തിൽ ലോക്സഭയിൽ ഒരു മൂലക്കിരിക്കാം. പൊതുവെ പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിക്കുന്ന രാധാകൃഷ്ണൻ അവിടെ ഭരണപക്ഷത്തിനെതിരെ ഇടതുപക്ഷത്തിന് ഇടിമുഴക്കമാകുമെന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതെല്ലാം കാണുമ്പോൾ മന്ത്രിസഭയിൽ ആകെയുണ്ടായിരുന്ന പരിചയസമ്പന്നനായ ഒരു മുതിർന്ന മന്ത്രിയെ കെട്ടുകെട്ടിക്കാൻ Pinarayi Vijayan നടത്തിയ ലൊടുക്കുവേലയായിരുന്നു ഈ സ്ഥാനാർത്ഥിത്വമെന്ന് സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനും ആവില്ല. ഏതായാലും കൊടി വെച്ച കാറോ പോയി, ഇനി ഡൽഹിയിൽ പോയെങ്കിലും കൊടി പിടിച്ച് നാളെ കാണട്ടെ ഇങ്ങനെയും ഒരു കൊടി നമ്മുടെ ഇന്ത്യയിലുണ്ടെന്ന്. ചിലപ്പോൾ പിണറായിയുടെ അതിനുള്ള സൈക്കോളജിക്കൽ മൂവ് ആയിരിക്കും, എല്ലാവരും മറന്ന ചെങ്കൊടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി.